നമസ്കാരം. നമ്മൾ നമ്മുടെ കുട്ടികളോട് പല കാര്യങ്ങളും പറയാനായിട്ട് മടിക്കുന്നവരാണ്. അത് നമ്മുടെ കുടുംബകാര്യങ്ങളായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ ബുദ്ധിമുട്ടുകളുടെ കാര്യങ്ങളായിരിക്കാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വ്യക്തികളെ കുറിച്ചായിരിക്കാം. ഇതൊക്കെ പറയാനായിട്ട് നമ്മുടെ കുട്ടികളോട് നമ്മൾ പറയാൻ ആഗ്രഹിക്കാറില്ല, ഒരു മടിയാണ്. അത് ശരിയായൊരു രീതിയാണോ? കുട്ടികളും നമ്മുടെ പല കാര്യങ്ങളും അറിയേണ്ടത് തന്നെയല്ലേ? ഒരു എക്സാമ്പിൾ പറയാം. ഒരച്ഛനും മകനും ഉണ്ടായിരുന്നു. ഈ അച്ഛൻ മകന് എല്ലാ കാര്യങ്ങളും ചോദിക്കുന്നതെല്ലാം തന്നെ ചെറുപ്പം മുതൽ വാങ്ങിച്ചു കൊടുത്തു. കുട്ടി ഒരു 10-12 വയസ്സായപ്പോൾ ഇയാൾക്ക് ഈ കുട്ടി പറയുന്നത് പോലെയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കാനായിട്ടുള്ള സാമ്പത്തിക അവസ്ഥ ഇല്ലാതെയായി. അയാളുടെ ബിസിനസ്സൊക്കെ ഡൗൺ ആയി. കുട്ടിക്ക് വേണ്ടുന്ന കാര്യങ്ങൾ കുട്ടി പറയുന്നത് പോലെ ചെയ്തു കൊടുക്കാൻ പറ്റുന്നില്ല. പക്ഷേ ഈ അച്ഛൻ ഈ മകനോട് എന്താണ് അവസ്ഥ എന്ന് പറയാനും പറ്റുന്നില്ല. ഈ സാഹചര്യത്തിൽ എന്താ ഉണ്ടായത്? കുട്ടി ഈ അച്ഛനെ വെറുക്കാനും അച്ഛൻ്റെ അവസ്ഥ മനസ്സിലാക്കാതെ പെരുമാറാനും തുടങ്ങി. ഇതൊരു എക്സാമ്പിൾ മാത്രമാണ്. പക്ഷേ നമ്മൾ ചെറുപ്പം മുതൽ കുട്ടികളോട് മനസ്സിലാകുന്ന രീതിയിൽ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ ഇതിങ്ങനെയാണ്, ഇതിപ്പോൾ നമുക്ക് വാങ്ങിച്ചു തരാൻ പറ്റില്ല, അല്ലെങ്കിൽ ഇതിങ്ങനെ ചെയ്യാനുള്ള ചില ബുദ്ധിമുട്ടുകൾ ഉണ്ട് എന്ന് ചെറുപ്പം മുതലേ ഓപ്പണായിട്ട് അവർക്ക് മനസ്സിലാകുന്ന രീതിയിൽ നമ്മുടെ ബുദ്ധിമുട്ടുകളും അല്ലെങ്കിൽ നമ്മുടെ സൗകര്യക്കുറവും അത് എക്സ്പ്രസ് ചെയ്ത് അവരെ കാണിച്ച് വളർത്തുകയാണെങ്കിൽ വലുതാകും തോറും അത് വലിയ വലിയ കാര്യങ്ങൾ മാനേജ് ചെയ്യാനും അണ്ടർസ്റ്റാൻഡ് ചെയ്യാനും അവർ പഠിക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ നമ്മൾ നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ വരുന്ന മാറ്റങ്ങൾ എന്തൊക്കെ അവർക്ക് നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും, എന്തെങ്കിലും ഒരു കാര്യം വരുമ്പോൾ, ഒരു സിറ്റുവേഷൻ വരുമ്പോൾ ഇത് എന്നെ കൊണ്ട് പറ്റുന്നതാണോ പറ്റുന്നതല്ലയോ എന്ന് ഓപ്പണായിട്ട് അവരോട് സംസാരിക്കാനായിട്ട് നമ്മൾ ഒരു മടിയും കാണിക്കരുത്. ഈവൻ ഒരു വ്യക്തിയെപ്പറ്റി, ഒരു വ്യക്തിയിൽ ഒരു ചീത്ത ഗുണമുണ്ടെങ്കിൽ അത് കുടുംബത്തിനകത്താകാം, കുടുംബത്തിന് പുറത്താകാം. നമ്മൾ അതും ആ കുട്ടികളോട് പറയുന്നത് നല്ലതാണ്. അതായത് അവർക്ക് മനസ്സിലാവുന്ന രീതിയിൽ അവരോട് അത് എക്സ്പ്രസ് ചെയ്യണം. അല്ലെങ്കിൽ ചിലപ്പോൾ ഈ വ്യക്തികളിൽ നിന്നും ചില കൈപ്പേറിയ അനുഭവങ്ങൾ ഈ കുട്ടിക്ക് ഉണ്ടായാൽ പോലും ആ കുട്ടി നമ്മളോട് വന്ന് പറയാനായിട്ട് അത് മടിക്കും. അപ്പോൾ ഏത് പ്രായത്തിലുള്ള കുട്ടികളാണെങ്കിലും അവരോട് അവർ മനസ്സിലാകുന്ന രീതിയിൽ നമുക്ക് നമ്മുടേതായ കാര്യങ്ങൾ അവരോട് പറഞ്ഞ് ശീലിപ്പിക്കുക തന്നെ ചെയ്യണം. അപ്പോഴാണ് അവർക്കും അത് ജീവിതത്തിൽ ഇങ്ങനെയുള്ള പല അവസരങ്ങളും അല്ലെങ്കിൽ പല സാഹചര്യങ്ങളും ഉണ്ടാകുമെന്നും ഇതുണ്ടാകുമ്പോൾ എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടതെന്നും ചെറിയ പ്രായം മുതൽ അവരത് മനസ്സിലാക്കുകയും പിന്നീട് അവർക്ക് അവരുടെ ജീവിതത്തിൽ വലുതാകുമ്പോഴും ഇത് മനസ്സിൽ അവരുടെ മനസ്സിൽ അത് സ്റ്റോർ ചെയ്യും. എന്നിട്ട് വലുതാകുമ്പോഴും ഇങ്ങനെയുള്ള സാഹചര്യങ്ങളെ എങ്ങനെ കൈകാര്യം ചെയ്യണം, അല്ലെങ്കിൽ എൻ്റെ ചെറുപ്പത്തിൽ എൻ്റെ പാരൻസിന് ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ അവരിതെന്നോട് പറയുകയും ഇതൊക്കെയാണല്ലോ ചെയ്തതെന്ന് അവർ ഓർക്കുകയും ചെയ്യും. അതുകൊണ്ട് എപ്പോഴും തന്നെ നമ്മൾ കുട്ടികളെ അറിയിക്കേണ്ട കാര്യങ്ങൾ അറിയിച്ചു തന്നെ വളർത്തണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. Thank you.